ഞാൻ വിശ്വഗുരു. പിന്നെയോ വിശ്വഗുരുവിൻ്റെ രാജ്യത്തിന് വിശ്വം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ക്ഷേത്ര നഗരം, അതാണ് ayodhya. ഇത് വാൽമീകിയുടെ രാമനല്ല, ഇത് ആർ എസ് എസിന്റെ രാമനാണ്. ഇത് കോർപ്പറേറ്റ് മൂലധന താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാമനാണ്. ബാബ്രി മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മുഖ്യ കവാടമാണ് രാമജന്മഭൂമി എന്ന കള്ളക്കഥ എഴുതി പ്രചരിപ്പിച്ചത്. ആ ദൂരദർശന്റെ രാമനാണ് ഇന്നത്തെ ആർ എസ് എസ്കാരുടെ രാമൻ, അല്ലാതെ വാൽമീകിയുടെ രാമനല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് ഒരിക്കലും ആർ എസ് എസ്കാർ വിശ്വസിച്ചിരുന്നില്ല. കൊളോണിയൽ കാലത്ത് ചെയ്ത സാമ്രാജ്യത്വത്തിൻ്റെ ഒറ്റുപണി തുടരുമെന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് ഗോൾവാൾക്കർ. മസ്ജിദിനകത്തേക്ക് രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി സ്ഥാപിച്ചത്. എന്നിട്ട് രാമനും സീതയും ക്ഷേത്രത്തിൽ സ്വയംഭൂവായെന്നാ പറയുന്നത്. റാവു കോൺഗ്രസിൻ്റെ മുഖ്യ പ്രധാനമന്ത്രി ആയിരുന്നില്ലല്ലോ. ഇന്ത്യയുടെ ആദ്യത്തെ ബി ജെ പി പ്രധാനമന്ത്രിയായിരുന്നു മിസ്റ്റർ നരസിംഹറാവു. ayodhya യിൽ രാമക്ഷേത്രം പണിയുമ്പോൾ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിന് അതിനെ എതിർക്കാൻ പറ്റുന്നില്ല. രാമക്ഷേത്ര പ്രതിഷ്ഠാൻ ദിനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിലെ ഏറ്റവും അനീതികരമായ ഒരു ദിവസമായിട്ടാണ് രേഖപ്പെടുത്താൻ പോകുന്നത്. നാനൂറ്റി അറുപത്തിനാല് വർഷത്തിലേറെക്കാലം ayodhya യുടെ, പ്രത്യേകിച്ച് ഫൈസാബാദിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള സാധാരണ മുസ്ലിങ്ങൾ നിസ്കരിച്ചു പോന്ന പള്ളിയാണ് ബാബ്രി മസ്ജിദ്. അത് ഒരു തർക്കപ്രശ്നമാക്കി മാറ്റിയത് ചരിത്രബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം, ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ayodhya ഉൾപ്പെടുന്ന ഫൈസാബാദിലെ മഹാഭൂരിപക്ഷ പ്രദേശങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു ശരീരം പോലെ എണീറ്റ് നിന്ന് പ്രതിരോധമുയർത്തിയ സായുധ മുന്നേറ്റമായിരുന്നു. ആ സായുധ മുന്നേറ്റം കണ്ട് പരിഭ്രാന്തരായ ബ്രിട്ടീഷുകാർ പീരങ്കികൾ നിരത്തി സ്വാതന്ത്ര്യ സമര സേനാനികളെ, ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ യുദ്ധത്തിൽ അണിനിരന്ന ജനങ്ങളെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. ആ കൂട്ടക്കൊലകൾക്ക് അവസാനിപ്പിക്കാനാവാത്ത ഇന്ത്യൻ ജനതയുടെ കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള ഇന്ത്യയിലെ സർവ്വജനതയുടെയും ഒന്നിച്ചുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് അത്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ നെടുംതൂണുകളെ പിടിച്ചു കുലുക്കുന്ന ഉയർത്തെഴുന്നേൽപ്പാണ്. ഹിന്ദു മുസ്ലിം മൈത്രിയാണ് അതിൻ്റെ അടിസ്ഥാനമെന്ന് ബ്രിട്ടീഷുകാർക്കറിയാമായിരുന്നു. അവിടെയാണ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിക്കാനുള്ള ഒരു കൊളോണിയൽ സ്ട്രാറ്റജി എന്ന നിലക്ക് ബാബ്രി മസ്ജിദിനെ തർക്കപ്രശ്നമാക്കാനുള്ള നീക്കം ബ്രിട്ടീഷ് സിവിൽ ഉദ്യോഗസ്ഥന്മാരും പൊളിറ്റിക്കൽ ഇന്റലിജൻസ് വിഭാഗവും വളരെ സമർത്ഥമായി ആരംഭിച്ചത്.
ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ മാർക്സിസ്റ്റുകളും ലിബറലുകളുമായ ചരിത്രകാരന്മാരുടെ പുസ്തകത്തെ മാത്രം ആശ്രയിക്കണമെന്നില്ല, ആർ സി മജുംദാരെ പോലുള്ള ആളുകളെയും ആശ്രയിക്കണമെന്നില്ല. ശ്രീമാൻ സവർക്കർ, സാക്ഷാൽ സവർക്കർ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ, ഫസ്റ്റ് ഇൻഡി ഇൻഡിപെൻഡൻസ് വാർ. അത് മലയാളത്തിൽ ലഭ്യമാണ്. ഇപ്പോൾ ആർ എസ് എസ്സുകാരത് വിതരണം ചെയ്യുന്നില്ല. ഇവിടെ കോഴിക്കോട്ടെ കിഷോർ പബ്ലിക്കേഷൻസാണ് അത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചത്. അത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ എങ്ങനെയാണ് ayodhya ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഭൂപ്രദേശങ്ങൾ മതജാതി വ്യത്യാസമില്ലാതെ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും പഞ്ചമരും മുസൽമാന്മാരും ജൈനരും ബൗദ്ധരുമൊക്കെ ഒന്നിച്ച് ബ്രിട്ടീഷുകാരെ നേരിട്ടത്? എങ്ങനെയാണ് ഝാൻസിയിലെ റാണി തൊട്ട് ബ്രിട്ടീഷ് പട്ടാളത്തിലെ മംഗൾ പാണ്ഡെ വരെയുള്ള ആളുകൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് തോക്കുകൾ തിരിച്ചു പിടിച്ചത്? ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഇന്ത്യൻ ജനതയുടെ അഭൂതപൂർവമായ ഐക്യമാണ്. അതിൻ്റെ അടിസ്ഥാനമായി വർദ്ധിച്ചത് ayodhya ഉൾക്കൊള്ളുന്ന പഴയ ഔദ് രാജ്യത്തെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഐക്യമായിരുന്നു. ayodhya അവിടുത്തെ ജനങ്ങളുടെ ആത്മീയ ജീവിതത്തെ നയിച്ചിരുന്നത് ഫൈസാബാദ് മൗലവിയും അതേപോലെ തന്നെ ബാബ രാംചരൺ ദാസുമായിരുന്നു. ഈ രണ്ട് ആത്മീയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അയോധ്യയിലെ ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടിയത്. ഈ ഹിന്ദു മുസ്ലിം ഐക്യം, ജനങ്ങളുടെ ഒന്നിച്ചുള്ള ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയ ഐക്യം, അത് കണ്ടു ഭയപ്പെട്ട ബ്രിട്ടീഷുകാരാണ് മസ്ജിദിനെ തർക്കപ്രശ്നമാക്കി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിക്കാൻ നോക്കിയത്. കാരണം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആഞ്ഞടിച്ച ഘട്ടങ്ങളിൽ തന്നെ അയോധ്യയിലെ പല മന്ദിറുകളിലെയും ബാബമാർ, സന്യാസിമാർ ബ്രിട്ടീഷുകാരുടെ സഹായികളായി വർത്തിച്ചിട്ടുണ്ട്, ഒറ്റുകാരായി നിന്നിട്ടുണ്ട്. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും സവർക്കറുടെ പുസ്തകം റെഫർ ചെയ്യണമെന്ന് പറയുകയാണ്. ബ്രിട്ടീഷുകാരെ സഹായിച്ചവരാണ് പല മഹന്തുക്കളും. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അയോധ്യയിലെ ജനങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടി. ആ പോരാട്ടത്തിനടിസ്ഥാനം ഹിന്ദു മുസ്ലിം മൈത്രിയാണെന്ന് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാരാണ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിക്കാനായിട്ട് ചരിത്രപ്രസിദ്ധമായ ബാബ്രി മസ്ജിദ് തർക്കപ്രശ്നമാക്കിയത്. അങ്ങനെയാണ് അന്നത്തെ ഫൈസാബാദ് ഡിസ്ട്രിക്ട് കലക്ടറും അതേപോലെ തന്നെ ലക്നൗ റെസിഡൻറ്റുമൊക്കെ പരസ്യമായി രംഗത്ത് വന്ന് ഫൈസാബാദ് ഗസറ്റിയറിലൂടെ ബാബ്രി മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ മുഖ്യ കവാടമാണ് രാമജന്മഭൂമി എന്ന കള്ളക്കഥ എഴുതി പ്രചരിപ്പിച്ചത്. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹിന്ദുക്കളായ സന്യാസിമാരെ സംഘടിപ്പിക്കാനുള്ള നീക്കം നടത്തിയത്. ഹിന്ദുക്കളെ പ്രീതിപ്പെടുത്താനായിട്ട് രാമജന്മഭൂമി ഈ ബാബ്രി മസ്ജിദിലേക്കുള്ള മുഖ്യ കവാടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ രാമന് പൂജ നടത്താൻ സ്ഥലമനുവദിക്കുന്നത്. ഇതെല്ലാം ഉണ്ടാക്കിയ സംഘർഷങ്ങളെപ്പോലും വൈരുദ്ധ്യങ്ങളെപ്പോലും ബാ ബാബാ രാംചരൺദാസിൻ്റെയും അതേപോലെ തന്നെ ഫൈസാബാദ് മൗലവിയുടെയും നേതൃത്വത്തിൽ അയോധ്യയിലെ ജനങ്ങൾ അതിജീവിച്ചു എന്നുള്ളതും ചരിത്രമാണ്. അങ്ങനെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കുത്തിത്തിരിപ്പുകളെ, ഭിന്നിപ്പിക്കൽ നയങ്ങളെ, മതപരമായ വിഭജനമുണ്ടാക്കാൻ മസ്ജിദിനെ തർക്കപ്രശ്നമാനുള്ള ആക്കാനുള്ള നീക്കങ്ങളെ അതിജീവിച്ച ഒരു ജനതയുടെ നേതാക്കൾ, അതിന് നേതൃത്വം കൊടുത്ത ദേശീയവാദികൾ, അവരെ എന്താണ് ബ്രിട്ടീഷുകാർ ചെയ്തത്? കള്ളക്കേസിൽ കുടുക്കി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ayodhya നഗരത്തിലെ പരസ്യമായി അവിടുത്തെ ആൽ ആൽമരത്തിൽ ഫൈസാബാദ് മൗലവിയും അതേപോലെ തന്നെ ബാബാരാം ചരൺദാസിനെയും തൂക്കിക്കൊന്നു. ഒരുപക്ഷെ ഇന്ത്യയുടെ മതമൈത്രിക്ക്, മതസൗഹാർദ്ദത്തിന്, ഒരു പ്രാചീനാർത്ഥത്തിലുള്ള മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ആദ്യത്തെ രക്തസാക്ഷികളാണ് ബാബാ രാം ചരൺദാസും അതേപോലെ തന്നെ ഫൈസാബാദ് മൗലവി. ഇങ്ങനെയൊക്കെയുള്ള വലിയ ചരിത്രമുള്ള ഒന്നാണ് ബാബ്രി മസ്ജിദ് എന്ന് പറയുന്നത്. ആ ബൃഹത്തായ ചരിത്രത്തെ കൊളോണിയൽ ശക്തികൾ തങ്ങളുടെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് ഇന്ത്യയിൽ അവരുടെ അധിനിവേശം തുടരുന്നതിന്, കൊളോണിയൽ ആധിപത്യം തുടരുന്നതിന് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അഭിലഷിച്ച രീതിയിൽ ഇന്ത്യയിൽ അവർക്ക് ഭരണം തുടരാൻ കഴിഞ്ഞില്ല. അതിന് സാർവദേശീയ കാരണങ്ങളുണ്ട്. കോളനി രാജ്യങ്ങളെ അപകോളനീകരിക്കേണ്ട, ഡീകൊളോണൈസ് ചെയ്യേണ്ട ഒരു സാഹചര്യം, ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധത്തിലെ സോവിയറ്റ് യൂണിയൻ്റെയും സഖ്യരാജ്യങ്ങളുടെയും വിജയം, അത് ലോക സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് സോവിയറ്റ് യൂണിയനും ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളും കിട്ടിയ പ്രാമുഖ്യം, ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് വിൻസ്റ്റൺ ചർച്ചിൽ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾക്ക് ഡീകൊളോണിയലൈസേഷൻ അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെ സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് ഒരിക്കലും ആർ എസ് എസ്കാർ വിശ്വസിച്ചിരുന്നില്ല. ഇന്ത്യ അധികാര കൈമാറുന്ന ആളുകളിൽ ആർ എസ് എസിൻ്റെ തലവനായിരുന്ന ഗോൾവാൾക്കർ പഞ്ചാബിലെ പഖ്വാരയിലെ ഒരു R S S O T C ക്യാമ്പിൽ പങ്കെടുത്തു. ആ ഒ ടി സി ക്യാമ്പിൽ സാധാരണ സ്വയംസേവകർ അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരുജി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും, അധികാര കൈമാറ്റം നടക്കുന്നു, അത് കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ പണി എന്തായിരിക്കും, നമ്മുടെ ജോലി എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ആര് പറഞ്ഞു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും? ഇനി അഥവാ ഇന്ത്യക്ക് അധികാരം കൈമാറി കിട്ടിയാൽ ഈ കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും ഭരിക്കാൻ കഴിയുമോ? വീണ്ടും ബ്രിട്ടീഷുകാരുടെ കൈകളിലേക്ക് അധികാരമെത്തില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ മറ്റേ പണി, കൊളോണിയൽ കാലത്ത് ചെയ്ത സാമ്രാജ്യത്വത്തിൻ്റെ ഒറ്റുപണി തുടരുമെന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് ഗോൾവാൾക്കർ. ദേശരാജ് ഗോയൽ എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന ആർ എസ് എസിനെ കുറിച്ചുള്ള വിഖ്യാതമായ ഒരു ആത്മാനുഭവം എഴുതിയിട്ടുള്ള എഴുത്തുകാരൻ ഈ കാര്യങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തി ചരിത്രത്തിൻ്റെ ഭാഗമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം കിട്ടില്ലെന്ന് വിചാരിച്ചു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാകുമെന്ന് വന്നപ്പോൾ ഹിന്ദു രാഷ്ട്ര സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആർ എസ് എസുകാർ, ഹിന്ദു മഹാസഭക്കാർ ഇന്ത്യയെ അസ്ഥിരീകരിക്കാനുള്ള ശ്രമം നടത്തി. ഇന്ത്യയുടെ ജീവാത്മാവും പരമാത്മാവുമായി പരിഗണിക്കപ്പെടുന്ന ഗാന്ധിയെ, നമ്മുടെ രാഷ്ട്രപിതാവിനെ വധിച്ചുകൊണ്ടാണ് അവർ ഇന്ത്യയെ അസ്ഥിരീകരിക്കാനുള്ള അജണ്ടക്ക് തുടക്കം കുറിച്ചത്. അത് ഈ രാജ്യത്തെ വിശാല ബഹുജനങ്ങളിൽ നിന്ന്, രാമഭക്തരിൽ നിന്ന് ആർ എസ് എസിനെ, ഹിന്ദു മഹാസഭയെ ഒറ്റപ്പെടുന്നതിലേക്കെത്തി. അത്തരമൊരു സാഹചര്യത്തിലാണ് ആ ഒറ്റപ്പെടുത്തൽ ഒറ്റപ്പെടൽ പരിഹരിക്കാൻ സ്വതന്ത്ര ഇന്ത്യയിൽ വീണ്ടും ബാബ്രി മസ്ജിദിനെ തർക്കപ്രശ്നമാക്കി രാമഭക്തി ഉണർത്തി എങ്ങനെയെങ്കിലും ഹിന്ദുക്കളെ തങ്ങൾക്കനുകൂലമായി ഏകീകരിക്കാനും ധ്രുവീകരിക്കാനും കഴിയുമോ എന്ന പരീക്ഷണം ഹിന്ദുത്വവാദികൾ ആരംഭിച്ചത്. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാമായണ മാസാചരണത്തിൻ്റെ അവസാന ദിവസം മസ്ജിദിനകത്തേക്ക് രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി സ്ഥാപിച്ചത്. എന്നിട്ട് രാമനും സീതയും ക്ഷേത്രത്തിൽ സ്വയംഭൂവായെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിർമോഹി അഖാഡക്കാർ കൊടുത്തിരിക്കുന്ന കേസിൽ രാമവിഗ്രഹങ്ങൾ ഞങ്ങൾ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പള്ളി പൊളിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രാമവിഗ്രഹങ്ങൾ എടുത്ത് ഞങ്ങൾ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാ പറയുന്നത്. പക്ഷേ നാൽപ്പത്തി ഒമ്പതിൽ ആർ എസ് എസ്സുകാർ രാജ്യമാകെ പ്രചരിപ്പിച്ചത് അതവിടെ സ്വയംഭൂവായതാണെന്നാണ്. ഇങ്ങനെ തട്ടിപ്പ്, ഇരട്ട നാക്കുകൊണ്ടുള്ള സംസാരം, വസ്തുതകളെ നിഷേധിക്കുന്ന കാപട്യം, ഇതെല്ലാമാണ് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ശേഷമുള്ള സംഭവഗതികളിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെയും കൂടി സഹായത്തോടു കൂടിയാണ് അതിനെ നയിച്ചിരുന്ന നെഹ്റു എതിർത്തിട്ടും ജി വി പന്തിനെ പോലുള്ള ഹിന്ദു മഹാസഭക്കാരായ കോൺഗ്രസ് ഭരണാധികാരികൾ, അതേപോലെ തന്നെ ഫൈസാബാദിലെ അന്നത്തെ ഡിസ്ട്രിക്ട് കലക്ടറായ മലയാളികൾക്കാകെ അപമാനം വരുത്തി വെച്ച മിസ്റ്റർ കെ കെ നായർ, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് പള്ളിക്കകത്ത് വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് അത് തർക്കഭൂമിയാണെന്ന് പറഞ്ഞ് പൂട്ടിയത്. അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് പിൽക്കാലത്ത് കോൺഗ്രസ് ചെയ്തത്. അതാണ് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ നേതാവായ രാജീവ് ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് ayodhya എന്ന രാമരാജ്യം സ്ഥാപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. രാമൻ ഒരു പാൻ ഇന്ത്യൻ തലത്തിൽ ഒരു ബിംബമായി, ഒരു വിഗ്രഹമായി, ഒരു വിശ്വാസ സങ്കല്പമായി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് രാമാനന്ദ സാഗരൻ രചിച്ച രാമായണ സീരിയൽ ദൂരദർശൻ വഴി ഇന്ത്യ ഒട്ടുക്കും കാണിച്ചത്. ആ ദൂരദർശൻ്റെ രാമനാണ് ഇന്നത്തെ ആർ എസ് എസ്സുകാരുടെ രാമൻ, അല്ലാതെ വാൽമീകിയുടെ രാമനല്ല. ആത്മാവ് നഷ്ടപ്പെട്ട എതിരാളികൾക്കെതിരെ അമ്പും വില്ലും ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ക്ഷാത്രവീര്യമുള്ള ശത്രുനിഗ്രഹത്തിന്, ശത്രു സംഹാരത്തിന് നിൽക്കുന്ന അനഭിമത സമൂഹങ്ങൾക്കെതിരായിട്ട് വിദ്വേഷം പടർത്തുന്ന ആർ എസ് എസ് രാഷ്ട്രീയത്തെയാണ് രാമാനന്ദ സാഗർ ശ്രീരാമചന്ദ്രനിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. ശ്രീരാമനെ അവർ ഒരു ഇതിഹാസ പുരുഷനായിട്ടല്ല, മറിച്ച് ദേശീയ പുരുഷനായിട്ട്, ചരിത്ര പുരുഷനായിട്ട് അവതരിപ്പിച്ചത്. മറുഭാഗത്തോ ബാബറെ വിദേശാക്രമിയെ അവതരിപ്പിച്ചു. അങ്ങനെ ശ്രീരാമനെയും ബാബർ, ഈ രണ്ട് ദ്വന്ദ്ങ്ങളിൽ ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം വൈരുദ്ധ്യം, ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നീക്കമാണ് ആർ എസ് എസ്സുകാർ നടത്തിയത്. ആ അജണ്ടക്ക് എൺപത്തിനാലിൽ കോൺഗ്രസ് എല്ലാ സഹായവും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിൽ നെഹ്റുവിന് പോലും കിട്ടാത്ത അംഗബലം, ഭൂരിപക്ഷം രാജീവ് ഗാന്ധിക്കുണ്ടായത് അങ്ങനെയാണ്. അങ്ങനെയാണ് എൺപത്താറിൽ ഫൈസാബാദിലെ ഒരു കോടതി വിധിയെ ഉപയോഗിച്ച് രാജീവ് ഗാന്ധി അവിടെ ഹിന്ദു ഭക്തർക്ക് ആരാധന നടത്താൻ തുറന്നു കൊടുക്കുന്ന അവസ്ഥയുണ്ടായത്. അതിനുശേഷം എൺപത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ശിലാന്യാസത്തിന് അനുമതി കൊടുത്തു. ആ ശിലാന്യാസമാണ് പിന്നീട് ബാബറി മസ്ജിദിൻ്റെ നിഷ്ഠൂരമായ ധ്വംസനത്തിലേക്കെത്തിയ സംഭവഗതികൾക്ക് ആക്കം കൂട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി പള്ളി പൊളിച്ചു. പള്ളി പൊളിക്കുമെന്ന പ്രഖ്യാപനവുമായി ഹിന്ദുത്വവാദികൾ വന്നപ്പോൾ പള്ളി സംരക്ഷിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യണമെന്ന് ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളാകെ പറഞ്ഞതാ, ബി ജെ പി ഒഴിച്ച്. കോൺഗ്രസ്സുകാർക്ക് എല്ലാ അനുമതിയും നൽകി. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നൂറ്റൻപത്തി ആറാം വകുപ്പ് വരെ ഉപയോഗിക്കാം. കാരണം യു പി ഭരിക്കുന്നത് കല്യാൺ സിംഗാ, ബി ജെ പി ഗവൺമെൻറ്റാ. അതുകൊണ്ട് കല്യാൺ സിംഗ് പള്ളി പൊളിക്കാൻ സഹായം ചെയ്തു കൊടുക്കും. അതുകൊണ്ട് പള്ളി സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്നതിന് തടസ്സമില്ലെന്ന് ദേശീയോദ്ഗ്രഥന സമിതിയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ നരസിംഹറാവുവിന് അനുമതി കൊടുത്തു. പക്ഷേ പിൽ പിൽക്കാലത്ത് മണിശങ്കർ അയ്യർ ശരിയായി നിരീക്ഷിച്ചതുപോലെ റാവു കോൺഗ്രസിൻ്റെ മുഖ്യ പ്രധാനമന്ത്രി ആയിരുന്നില്ലല്ലോ. ഇന്ത്യയുടെ ആദ്യത്തെ ബി ജെ പി പ്രധാനമന്ത്രിയായിരുന്നു മിസ്റ്റർ നരസിംഹറാവു. അടൽ ബിഹാരി വാജ്പേയി അല്ല, നരസിംഹറാവു ആണ് ഇന്ത്യയുടെ ആദ്യത്തെ ബി ജെ പി പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസ്സുകാരനായ മിസ്റ്റർ മണിശങ്കരയ്യർ പരിഹസിക്കുന്ന അവസ്ഥ. അത് ചരിത്രപരമായ ഒരു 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 വളരെ വസ്തുനിഷ്ഠമായ ഒരു കാര്യത്തെയാണ് മണിശങ്കരയ്യർ ആ പ്രസ്താവനയിലൂടെ കാണിച്ചത്. കാരണം ഹിന്ദുത്വത്തിന് ഇന്നത്തെ രീതിയിൽ വളർന്നു വരാൻ ബി ജെ പി അധികാരമില്ല അധികാരത്തിലില്ലാത്ത നാളുകളിൽ കേന്ദ്ര ഭരണാധികാരത്തിൻ്റെ എല്ലാ സഹായങ്ങളും എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസിൻ്റെ കോർപ്പറേറ്റ് ഹിന്ദുത്വ പ്രീണന നയങ്ങൾ ഉണ്ടാക്കിയ സാഹചര്യങ്ങളെ ഉപയോഗിച്ചാണ് ബി ജെ പി ദേശീയ അധികാരത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ദേശീയ അധികാരം പിടിക്കാൻ കോൺ ബി ജെ പിക്ക് കഴിഞ്ഞത് കോൺഗ്രസിൻ്റെ തെറ്റായ നയങ്ങൾ, ഹിന്ദുത്വാനുകൂല നയങ്ങൾ, വർഗീയ നയങ്ങൾ, കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നയങ്ങൾ, ഈ കോർപ്പറേറ്റ് വർഗീയ അജണ്ട അത് ഏറ്റവും ഭംഗിയായി നടപ്പാക്കുന്ന ആളുകളെന്ന നിലക്കാണ് ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാലില് അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ മുസഫർ നഗർ കലാപം, അത് യു പിയിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള എൺപത് സീറ്റുള്ള യു പിയിൽ വലിയ ധ്രുവീകരണം ഉണ്ടാക്കാൻ അവരെ സഹായിച്ചു.
ജാട്ടുകൾക്കിടയിൽ വിഭജനമുണ്ടാക്കി, ഹിന്ദു മുസ്ലിം വിഭജനമുണ്ടാക്കി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ഹൃദയഭൂമിയായിട്ടുള്ള യു പിയിൽ എൺപത് സീറ്റുകളിൽ ഭൂരിപക്ഷ സീറ്റുകളും ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത്. നാമമാത്ര സീറ്റുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിന് കിട്ടിയത്. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എന്താണ് യു പിയിൽ നിന്ന് ഓടിക്കപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഹിന്ദുത്വത്തിൻ്റെ അക്രമാസക്തമായ ഒരു സുനാമിയാണ് യു പിയിൽ സൃഷ്ടിച്ചത്. അതിനവർ ഭൂരിപക്ഷ ധ്രുവീകരണം, മെജോറിറ്റനിസം, ഭൂരിപക്ഷതാവാദത്തെ ശക്തിപ്പെടുത്താൻ അപരമത മുസ്ലിം വിരോധം വളരെ ശക്തമായി പടർത്തി. പിന്നീട് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മിസ്റ്റർ യോഗി ആദിത്യനാഥ് എന്താ പറഞ്ഞത്? എൺപത് ശതമാനവും ഇരുപത് ശതമാനവും തമ്മിലാണ് മത്സരം. അപ്പോൾ വളരെ പ്രത്യക്ഷമാണ് ഈ എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കളുടെ ധ്രുവീകരണം ഇന്ത്യയിൽ ഉണ്ടാക്കാനാണ് ആർ എസ് എസ് രാമനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇന്ത്യയുടെ ഇതിഹാസങ്ങളിലൂടെയും വിശ്വാസങ്ങളിലൂടെയൊക്കെ തന്നെ ഇന്ത്യൻ ജനതയുടെ സാമൂഹ്യാശയങ്ങളെയും ഇന്ത്യൻ ജനതയുടെ ചരിത്രഭാവനകളെയും ഏറെ സ്വാധീനിച്ചിട്ടുള്ള രാമൻ ഉൾപ്പെടെയുള്ള ഇതിഹാസ പാത്രങ്ങളെ, മിത്തുകളെ ബിംബവൽക്കരിച്ച് അതിനെ അതിൻ്റെ മുകളിൽ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ആർ എസ് എസ് നടത്തിയത്. ആ ശ്രമത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ എന്താണ്, അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമ്പോൾ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിന് അതിനെ എതിർക്കാൻ പറ്റുന്നില്ല. കാരണം രാമൻ അനിഷേധ്യമായ ഒരു സങ്കല്പമായി ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ, നമ്മുടെ സമൂഹ മനസ്സിൻ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ചേർന്ന സർക്കാരുകൾ ഇവിടെ പ്രചരണം നടത്തിയത്. അതിൻ്റെ അനന്തരഫലം എന്ന നിലക്കാണ് ഇത് വാൽമീകിയുടെ രാമനല്ല, ഇത് ആർ എസ് എസിൻ്റെ രാമനാണ്, ഇത് കോർപ്പറേറ്റ് മൂലധന താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാമനാണ്. ഈ രാമൻ രാവണൻ്റെ മായാരാക്ഷസന്മാരുടെ വംശത്തിൽപ്പെട്ട ഒരു രാമനാണ് ആർ എസ് എസിൻ്റെ രാമൻ എന്ന് പറയാനുള്ള രാഷ്ട്രീയ ധൈര്യം പോലും ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ താല്പര്യങ്ങളിൽ നിന്നാണ് ഹിന്ദുത്വവാദികൾ രാമപ്രതിഷ്ഠ നടത്തുന്നതെന്ന് പറയാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല, സോണിയാഗാന്ധിക്ക് കഴിയുന്നില്ല, മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്ക് കഴിയുന്നില്ല. അവർ എന്താണ്, ബി ജെ പി അജണ്ടക്ക് മുമ്പിൽ സറണ്ടർ ചെയ്യുകയാണ്. അതുകൊണ്ടെന്താണ് ഔദ്യോഗികമായി ഞങ്ങൾ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്നില്ല എന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടും കോൺഗ്രസിൻ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ പ്രദേശിൽ ഏത് ബി ജെ പി സംസ്ഥാനത്തെ പോലെയും ഇന്ന് ഔദ്യോഗിക അവധി ദിവസമാണ്. യു പിയിലെ പി സി സി അധ്യക്ഷൻ എന്താണ് സരയിൽ മുങ്ങി സർവ്വ കോൺഗ്രസ്സുകാരെയും എന്താണ് അയോധ്യയിൽ പ്രതിഷ്ഠ നടക്കാൻ പോകുന്ന ക്ഷേത്രത്തിൽ എന്ത് ചെയ്യുകയാണ്, അവിടെ ദർശനം നടത്തിക്കുകയാണ്. രാഹുൽ ഗാന്ധി അദ്ദേഹം അതിനായി ക്ഷണിക്കുകയാണ് ചെയ്തത്. ഇത് കാണിക്കുന്നത് എന്താണ്? കോൺഗ്രസും ബി ജെ പിയും ഒരേ അജണ്ടയിൽ കളിക്കുകയാണ്. രാജ്യമെത്തപ്പെട്ട വർഗീയ സ്വാധീനത്തിൻ്റെ, ഹിന്ദുത്വ സ്വാധീനത്തിൻ്റെ അപകടകരമായ ഒരു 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 ചരിത്രഘട്ടത്തെയാണ്, ഒരവസ്ഥയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ ഈ രാജ്യത്തെ അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പാപ്പരീകരിച്ചിരിക്കുകയാണ്. ബി ജെ പി നേതാക്കൾ തങ്ങളുടെ പ്രസംഗങ്ങളിലൊക്കെ അവകാശപ്പെടുന്നത് നരേന്ദ്രമോദി ലോ വേദികളിൽ വന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ ആഗോള വളർച്ചാ നിരക്കിൽ ജി ഡി പിയിൽ എന്താണ് മൂന്നാം സ്ഥാനത്തെത്തുകയാണെന്ന്. ഇന്ത്യ ഗ്ലോബൽ ജി ഡി പി യുടെ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ്. എന്താ യഥാർത്ഥ സ്ഥിതി? എന്താണ്? പെരുപ്പിക്കപ്പെട്ട കണക്കുകളാണ്. ജി ഡി പിയിൽ ഇന്ത്യയിൽ ഉൽപാദന വളർച്ചാ നിരക്കിൽ ഇന്ത്യ, സാമ്പത്തിക വളർച്ചാ നിരക്കിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുകയാണെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രതിശീർഷ വരുമാനം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ. അമേരിക്ക ശരാശരി പ്രതിശീർഷ വരുമാനം അമേരിക്കയിലെ ആളുകൾ എൺപത്തി മൂവായിരം കോടി ഡോളർ നേടുമ്പോൾ യൂറോപ്യൻ യൂണിയനിലെ ജനങ്ങൾ അൻപത്തി മൂവായിരം കോടി ഡോളർ നേടുമ്പോൾ ഇന്ത്യയിലെ ഒരു വ്യക്തിയുടെ പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് വെറും രണ്ടായിരത്തി അറുന്നൂറ് ഡോളറാണ്. ഇത് കാണിക്കുന്നത് എന്താണ്? ജി ഡി പി വളർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വളർച്ചയുടെ ഫലമായ മൂല്യം എല്ലാവരിലേക്കും തുല്യമായി വീതിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്കാരൻ്റെ ജി ഡി പി രണ്ടായിരത്തി അറുന്നൂറാവുന്നു, രണ്ടായിരത്തി അറുന്നൂറ് ഡോളറിൽ സീമിതപ്പെടുന്നു? എന്തുകൊണ്ടാണ് അമേരിക്കക്കാരൻ്റെ ജി ഡി പി എൺപത്തി മൂവായിരം ഡോളറായി വികസിക്കുന്നു? അവിടെയാണ് കള്ളക്കണക്കുകൾ വരുന്നത്. ഇന്ത്യയിലുണ്ടായ സാമ്പത്തിക വളർച്ചയുടെ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിൽപ്പനകളിലൂടെയും വാങ്ങലുകളിലൂടെയും ടേക്ക് ഓവറുകളിലൂടെയും മെർജറുകളിലൂടെയും ഒക്കെ തന്നെ അദാനിയെപ്പോലുള്ള കോർപ്പറേറ്റുകൾ വളർന്നതാണ്. അപ്പൊ കോർപ്പറേറ്റ് വളർച്ചയെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയായി കാണാൻ കഴിയുമോ? കള്ളക്കണക്കുകളിലൂടെ രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നക്കാപ്പിച്ചക്ക് വാങ്ങിക്കുക, തങ്ങൾക്ക് ഇഷ്ടം പോലെ നിക്ഷേപം നേടാൻ വേണ്ടി പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങളുടെ എൽ ഐ സി അടക്കമുള്ള പൊതു പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങളുടെ പൊതുനിക്ഷേപം, ആസ്തി ആകെ കവർന്നെടുക്കുക, അതിനാവശ്യമായിട്ടുള്ള ലിബറലൈസേഷൻ നയങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള പൊതുമേഖല വിൽക്കുന്ന നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ പദ്ധതികൾ, ഈ സാമ്പത്തിക നയങ്ങൾ കുത്തകളെ കോർപ്പറേറ്റുകളെ വളർത്തി അദാനിവൽക്കരണം നടന്നു. എന്നാൽ മറുഭാഗത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള രാജ്യം ഇന്ത്യ. ആഗോള ഹങ്കർ പട്ടികയിൽ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടിക എടുത്തപ്പോൾ ഇന്ത്യ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ്. സോമാലിയേക്കാൾ, നമ്മുടെ തൊട്ടടുത്തുള്ള ബംഗ്ലാദേശ് എന്ന രാജ്യത്തെക്കാൾ, പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കാൾ, എന്തിന് മ്യാൻമർ എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള സ്വേച്ഛാധിപത്യ ഭരണം നടക്കുന്ന രാജ്യത്തെക്കാൾ പട്ടിണിക്കാരുള്ള, വിശക്കുന്നവരുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്കുള്ള രാജ്യം ഏഴ് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമാണ് ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക്. ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഔദ്യോഗികമായി പണിയുള്ളവർ എന്ന് പറയുന്നത് നാൽപ്പത് കോടി ആളുകൾ മാത്രമാണ്. നൂറ് കോടി ആളുകൾക്കും നാമമാത്രമായ തൊഴിലോ തീരെ തൊഴിലില്ലാത്ത അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത്. അതിൻ്റെ അർത്ഥം എന്താണ്? സമ്പത്ത് ഉൽപ്പാദനത്തിൻ്റെ മണ്ഡലത്തിൽ മാന്ദ്യമാണെന്നാണ്, ഡിപ്രിവേഷൻ, മുരടിപ്പാണെന്നാണ്. അപ്പോൾ സാ സമ്പദ്ഘടനയുടെ മുരടിപ്പ്, ജനജീവിതത്തിൽ അതുണ്ടാക്കിയിരിക്കുന്ന ആഘാതങ്ങൾ, കൂടി വരുന്ന പട്ടിണി, തൊഴിലില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള ഭൗതിക യാഥാർത്ഥ്യങ്ങളെ, ജനജീവിതത്തെ, രാജ്യത്തെ ആകെ പാപ്പരീകരിച്ച, തകർത്ത ഭൗതിക യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെക്കാൻ ത്രേതായുഗത്തിലെ രാമൻ അതാ ayodhya യിൽ വന്നു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ അഭിമാനാവും. നമ്മളെന്താണ് യെറുസലേം പോലെ, അല്ലെങ്കിൽ മക്ക പോലെ, മദീന പോലെ, അല്ലെങ്കിൽ വത്തിക്കാൻ പോലെ എന്താണ് ഹിന്ദു മതത്തിനും ഇതാ ഒരാഗോളാസ്ഥാനം. പട്ടിണി കിടക്കുന്ന ജനത, വിശക്കുന്ന ജനത ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള രാജ്യം, ഏറ്റവും കുറഞ്ഞ കലോറി ഭക്ഷണം കിട്ടുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളിൽ എൺപത് ശതമാനം ആളുകളും ആവശ്യമായ അഞ്ച് വയസ്സിനുള്ളിൽ ആവശ്യമായ തൂക്കമോ നീളമോ ഇല്ലാത്ത ആളുകളാണ്. സ്ത്രീകളിൽ കുടുംബാരോഗ്യ സർവേ തന്നെ, നരേന്ദ്രമോദിയുടെ കുടുംബാരോഗ്യ സർവേ തന്നെ, സ്ത്രീകളിൽ എൺപത് ശതമാനം പേരെന്താണ് ഈ രാജ്യത്ത് അനീമിക്കാണ്, വിളർച്ച ബാധിച്ചവരാണ്, ആവശ്യമായ പോഷകാഹാരം, കലോറി ഭക്ഷണം കിട്ടാത്തവരാണ് ഈ രാജ്യത്തെ സ്ത്രീ പുരുഷന്മാരിൽ കുഞ്ഞുങ്ങളിൽ ഭൂരിപക്ഷവും. അങ്ങനെയൊക്കെയുള്ള പരിതാപകരമായ ഒരു സാമൂഹ്യ സാമ്പത്തിക അവസ്ഥയിൽ കഴിയുന്ന ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും തൊഴിലില്ലായ്മയുടെയും ജീവിതാവസ്ഥകളിലേക്ക് തള്ളപ്പെട്ട ഒരു ജനതയുടെ മുമ്പിൽ വ്യാജമായ അഭിമാനബോധം, വ്യാജമായ ലോകാന്തസ് ഉണ്ടാക്കുകയാണ് ഞാൻ വിശ്വഗുരു. പിന്നെയോ വിശ്വഗുരുവിൻ്റെ രാജ്യത്തിന് വിശ്വം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ക്ഷേത്ര നഗരം, അതാണ് ayodhya എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ഈ ക്യാമ്പയിനുകൾ ഒരു ഭാഗത്ത് കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ രാജ്യത്തെ എത്തിച്ചിരിക്കുന്ന സാമ്പത്തികമായ തകർച്ചയെ, സാമൂഹ്യവും സാമ്പത്തികവുമായ അധപ്പതനത്തെ മറച്ചുവെക്കാനുള്ള ഫാസിസ്റ്റ് തന്ത്രമാണ്. മറുഭാഗത്ത് എന്താണ്? രാമൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ ആകെ ധ്രുവീകരിച്ച് ഭൂരിപക്ഷ ഹിന്ദു ധ്രുവീകരണമുണ്ടാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ ജയിച്ചു കയറുക എന്ന ഒറ്റ ലക്ഷ്യമേ മിസ്റ്റർ മോഡിക്കുള്ളൂ. രാമഭക്തിയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പൗരാണിക സംസ്കൃതിയോടും ഇന്ത്യയുടെ പാരമ്പര്യത്തോടും നമ്മുടെ ആത്മീയമായ വിശ്വാസാചാരങ്ങളോടുമുള്ള ഒരു പ്രതിബദ്ധതയും ഒരു കൂറുമല്ല മോഡിയെ നയിക്കുന്നത്. കോർപ്പറേറ്റ് മൂലധനം സംരക്ഷിക്കാൻ ഒരു ടേം കൂടി ഇന്ത്യയിൽ ഭരണം കിട്ടണം, അതുവഴി ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കണം. നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യ ഘടനയെ തകർത്ത് ഭരണഘടനയെ തന്നെ കുഴിച്ചുമൂടി ഈ രാജ്യത്തെ മനുസ്മൃതിയുടെ ആര്യാവൃത്ത വാഴ്ചയിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് മോഡിയുടെ തന്ത്രം. അതിലപ്പുറത്ത് വിശ്വാസമോ മതമോ അതുപോലെ തന്നെ ആചാരക്രമങ്ങളോ സംരക്ഷിക്കുക എന്നുള്ളതല്ല. വിശ്വാസം സംരക്ഷിക്കുന്ന കാര്യമാണെങ്കിൽ ഹിന്ദുക്കളെ പോലെ തന്നെ മുസ്ലിങ്ങൾക്കും അവരുടെ വിശ്വാസമുണ്ട്. അവരാരാധിച്ചു പോന്ന പള്ളിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ രഞ്ജൻ ഗൊഗോയിയുടെ വിധി അനുസരിച്ചാണെങ്കിൽ അമ്പലം മാത്രമല്ല പള്ളിയും പണിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ayodhya യിൽ ബാബ്രി മസ്ജിദ് തകർത്ത ബാബ്രി മസ്ജിദിന് പകരം പള്ളി പണിയാനുള്ള ഒരു നടപടിയും നീക്കാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തിടുക്കപ്പെട്ട് ക്ഷേത്രമുണ്ടാക്കുക, പ്രതിഷ്ഠ നടത്തുക, അതുവഴി വോട്ട് പിടിക്കുക എന്ന വൃത്തികെട്ട കുൽസിതമായ രാഷ്ട്രീയതന്ത്രം മോഡി പയറ്റിക്കൊണ്ടിരിക്കുന്നത്.